കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം മരം മുറിക്കാനുള്ള അധികാരം അടിമാലി ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് അത് വിനിയോഗിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു ആം ആദ്മിയുടെ പ്രതിഷേധം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ മരം വീഴ്ചയും ഗതാഗത തടസ്സവും ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് പ്രത്യക്ഷ സമരവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയത്. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് നിൽക്കുന്ന മരം മുറിക്കാനുള്ള അധികാരം അടിമാലി ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് അത് വിനിയോഗിക്കുന്നില്ലെന്ന് ആം ആദ്മി നേതാക്കൾ ആരോപിച്ചു.
ആ ഒരു സർക്കാരിന്റെ ഓഫീസിന് മുന്നിൽ ഞങ്ങൾ നിന്ന് പറയുന്നു, ആ പ്രാദേശിക സർക്കാർ അതിന്റെ അധികാരം തിരിച്ചറിയണം. പഞ്ചായത്ത് രാജ് നിയമപുസ്തകം നിങ്ങളുടെ സെക്രട്ടറിയുടെ മേശപ്പുറത്ത്, പ്രസിഡന്റിന്റെ മേശപ്പുറത്ത് ഇരിപ്പുണ്ട്. അതിന്റെ 238 വകുപ്പിൽ 1, 2 ഉപവകുപ്പിൽ പറയുന്നു, ജീവന് ഹാനികരമായ മരങ്ങൾ അത് സ്വകാര്യ ഭൂമിയിലായാലും പൊതുഭൂമിയിലായാലും നിൽക്കുന്നുവെങ്കിൽ അത് മുറിച്ചു മാറ്റുവാനുള്ള അധികാരം ഗ്രാമപഞ്ചായത്തിനുണ്ട് എന്ന്. അതറിയാമെന്ന് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ചീഫ് സെക്രട്ടറിയെ കണ്ട് മരം മുറിക്കാൻ അനുവാദം നേടാൻ പോവുകയാണ്. ഞാനൊരു കാര്യം പറയാം, ചീഫ് സെക്രട്ടറിയുടെ ജോലി മരം വെട്ടലല്ല, അതിന് ഉത്തരവിടലുമല്ല. അതിനുള്ള അധികാരം താഴേക്ക് നൽകിയിട്ടുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റായ കളക്ടർക്കുണ്ട്, ജില്ലാ ദുരന്ത നിവാരണ ചെയർപേഴ്സണായ ജില്ലാ കളക്ടർക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, വളരെ ദയനീയമാണ് നമ്മുടെ അവസ്ഥ. ഇടുക്കി ജില്ലാ കളക്ടർ ഒരാഴ്ച മുമ്പ് ഇട്ട ഉത്തരവ് മഴ മാറിയിട്ട് നടപ്പിലാക്കാമെന്ന് പറയുന്ന DFO ഉള്ള നാടായി മൂന്നാർ മാറുമ്പോൾ, ദേവികുളം മാറുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ലജ്ജിക്കണം. നമ്മളിവിടെ ജനാധിപത്യ ഭരണം നടക്കുന്നു എന്ന് വ്യാമോഹിക്കുകയാണ്, അതിവിടെ ഇല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സംഭവം.
പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ പ്രകടനവും നടത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം ആം ആദ്മി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലാ സെക്രട്ടറി എം എ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് മാത്യു ജോസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സച്ചിൻ ജോർജ്, പോൾ ജി വെള്ളങ്കൽ, സിജി ശ്രീകാന്ത്, വി എ സിദ്ദിഖ് വെളിയത്തുകുടിയിൽ, തമ്പി അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു.